ശൈല ചേച്ചി, ശൈല ചേച്ചിയേ.
ആരുമില്ലേ?
ആരാ?
എന്തിയാ മോനെ അമ്മ?
ഉണ്ട്, വാ ഇരിക്ക് ഇരിക്ക്. വിളിക്കാൻ.
ആ, അമ്മയെ വിളിക്കും.
മേ മോ.
ആ.
ആരാണ്ടൊക്കെ വന്ന അമ്മ എന്തോന്ന് അറിയത്തില്ല, ആരാന്ന് എനിക്കറിയത്തില്ല. വിളിക്കുന്നു.
എന്തുവാടാ? ആരാ വന്നത്? ഓ, ഇവർക്കൊക്കെ ഇപ്പോഴാണോ വരാൻ കണ്ട സമയം? ഇവിടെ ഒന്നും ഒന്നുമില്ല കൊടുക്കാൻ പോലും. എൻ്റെ ദൈവമേ, ഇവർക്കൊന്നും വിളിച്ചിട്ട് വരരുതോ? പൊതി വല്ലതും ഉണ്ടോ മോനെ കയ്യില?
ഒരു പൊതി ഇരിപ്പുണ്ട്. അമ്മ ഇങ്ങോട്ട് വാ പെട്ടെന്ന്.
ആഹാ, എവിടുന്ന് വരുവാ മോളെ?
മാവേലിക്കരേന്നാ. ഞങ്ങളെ രണ്ടുപേരെയും കാണാനായിട്ട് വന്നതാ. ഉണ്ണി ഇല്ലേ ഇവിടെ?
ഉണ്ണിച്ചേട്ടനെ കാണാൻ വന്നതാ.
ഉണ്ണിക്കുട്ടൻ ഇവിടെ ഇല്ല മോളെ, കായംകുളം വരെ പോയേക്കുവാ.
ആണോ?
ആ.
ആ, അത് ശരി.
പിന്നെ?
ഞങ്ങൾ അറിഞ്ഞില്ലായിരുന്നു ഇവിടെ ഇല്ലാന്നുള്ളത്.
ആണോ? ഏ, ആരെങ്കിലും കൊണ്ടുവന്ന് വെച്ചേക്കുന്ന സാധനം എടുത്തോണ്ട് അങ്ങ് പോകും. നാണമില്ലല്ലോ. അവരുടെ മുമ്പിൽ നിന്ന് അങ്ങ് എടുത്തോണ്ട് പൊക്കോളും.
ആ, സാരമില്ല, എടുത്തോട്ടെ, കുഴപ്പമില്ല.
ഞാനെന്നാ വെള്ളം എടുക്കട്ടെ മോളെ, വരാം.
ഓ, ഉണ്ണിയപ്പം.
അയ്യോ എൻ്റെ മോനെ, ഞാൻ വഴക്കും പറഞ്ഞു പോയി. ഇവിടെ ഒന്നുമില്ലായിരുന്നു മോനെ തിന്നാനാ. എന്തായാലും അവർ കൊണ്ടുവന്നത് വലിയ കാര്യം, അവർക്ക് തന്നെ കൊടുക്കാം. അവർ കൊണ്ടുവന്നത് എളുപ്പമാട്ടെ, പൊട്ടിച്ചിട്ട് വെള്ളം കൂടെ എടുക്കാം നമുക്ക്. ഏ, അമ്മ വെള്ളം കലക്കാം.
നമുക്ക് ഇതങ്ങ് കൊടുക്കാം, ഇവിടെ വേറെ ഒന്നും ഇരിപ്പില്ല. ഈ പറയാതൊക്കെ വന്നു കഴിഞ്ഞാൽ പിന്നെ എന്തോ കൊടുക്കാനെടുത്തോണ്ട്.
എൻ്റെ ദൈവമേ, അവർക്ക് മനസ്സിലാവില്ലേ അവരുടെ തന്നെ സാധനമാണെന്ന്? ഇല്ലയോ മോനെ?
ചെല്ല്, പോ പോ ചെല്ല്.
നാണക്കേടാണോടാ?
ഉള്ളത് കൊടുക്കാം.
വെള്ളം കുടിക്കും മോളെ.
ആ.
കഴിക്ക്.
ഇവിടെ ഇച്ചിരി അരിപ്പൊടി വെച്ച് ഒക്കെ ഉണ്ടാക്കിയതാ, ഉണ്ണിയപ്പവും നെയ്യപ്പവും ഒക്കെ.
ആണോ?
കഴിക്കും മോനെ, കഴിക്കും മോനെ. മോളെ എടുത്ത് കഴിക്ക്, നല്ല രുചിയുള്ളതാ.
അമ്മേ, നമ്മൾ ബേക്കറിയിൽ നിന്ന് മേടിച്ച ഉണ്ണിയപ്പം അല്ലേ ഇത്?
ആ, ശരിയാണല്ലോ. ആ, സാരമില്ല.
എന്തുവാ മോളെ നിങ്ങൾ കൊണ്ടുവന്നേ? ഞാൻ നോക്കിയതും ഒന്നുമില്ല, അമ്മയെടുത്തങ്ങ് വെച്ചല്ല.
ഞങ്ങൾ ഇതൊക്കെ തന്നെയൊക്കെ കൊണ്ടുവന്നത്.
ആണോ?
ആ, എന്നാ ശരിയൊക്കെ, ഞങ്ങൾ എന്നാ ഇറങ്ങട്ടെ. ഇനി ഉണ്ണിയുള്ള ഒരു ദിവസം വരാം കേട്ടോ. ശരി എന്നാ.
ഉണ്ണിച്ചേട്ടനെ തിരക്കിയെന്ന് പറഞ്ഞേക്ക്.
ആ, പറയാം മോളെ.
എന്തോ പറയാനാ, അവർ കൊണ്ടുവന്ന സാധനം അവർ തന്നെ തിന്നുകൊണ്ട് പോയി.
ഇവിടെ ഒന്നും ഇല്ലയോ?
ഓ, ഒന്നുമില്ല മോനെ, ഓരോന്ന് വെച്ചേക്കുന്ന എല്ലാം അങ്ങ് തിന്നങ്ങ്. എന്തോരം ആൾക്കാരാന്നാ വരും.
ഇവിടെ അമ്മ വല്ലതും മേടിച്ച് വെക്കണ്ടായോ ചുമ്മാ?
ഞാൻ അറിഞ്ഞു അവർ വരുമെന്ന്. ആ.
ഇപ്പൊ അവര് കൊണ്ടുവന്നത് ഇപ്പൊ അമ്മക്കൊന്നുമില്ല.
ചുമ്മാ എല്ലാം നാണക്കേടായി.
ഒരു ഉണ്ണിയപ്പം മാത്രമുണ്ട്. ഉണ്ണിയപ്പം എങ്കിൽ ഉണ്ണിയപ്പം.